മനസ്സിലായില്ല? ഞാനാന്നിവിടെ നബീസുമ്മ. മനസ്സിലായില്ല? ഞാനല്ലേ ഇപ്പൊ യൂട്യൂബിലും പത്രത്തിലും ഒക്കെ കിടന്ന് കറങ്ങണത്. അങ്ങ് മണാലി പോയ നബീസുമ്മ. ആര്? നമ്മളാന്ന്, നമ്മള്. എന്തിനാ മണാലി പോയതെന്നോ? കേക്കണോ നിങ്ങക്ക് എന്റെ കഥ? അന്റെ കഥ നിങ്ങക്ക് കേക്കണോ? ഞാൻ നബീസുമ്മ, നബീസു.
ഫുള്ള് ഫുള്ള് വേണോ?
വേണ്ട, കടലാസ് പോയിട്ട് നിങ്ങൾ കണ്ടില്ല.
ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മളെ കെട്ടിയോ മയ്യത്തായിന്. മൂന്ന് കുഞ്ഞു പെൺകുട്ടികളെ കയ്യിൽ തന്നിട്ട് അങ്ങേരെ പണിക്ക് പോണെന്ന് കൊണ്ടോയിന്.
അവിടെ ഉണ്ട്. അവിടെ ഏതാ വരി വിട്ട് വെക്കണത്? പൊൻവള
തൊഴിലുറപ്പിന് പോയിട്ടും അടുക്കളപ്പണി ചെയ്തു, കൂലിവേല ചെയ്തു ഈ മൂന്നെണ്ണങ്ങളെ ഞാൻ പോറ്റി നല്ല അന്തസ്സായിട്ട് പോയി.
ചിലമ്പിന്റെ അതാണ്.
പഠിപ്പിച്ച് പള്ളിക്കൂടത്തിൽ വിട്ട് പഠിപ്പിച്ച് വലുതായി മൂന്നെണ്ണത്തിനെ നല്ല കൊള്ളാവുന്ന ആമ്പിളാളെ കൊണ്ട് നിക്കാഹും കഴിപ്പിച്ചു.
പൊൻ ചിലമ്പിനാലെ അതൊന്ന് വെച്ച് നോക്ക്, ഇതിലേ ഉണ്ടാവും വരി. അല്ലെങ്കിൽ അവിടെ കിട്ടില്ല, ഇതിലേ ഉണ്ടാവും.
ഇത് കട്ട് ചെയ്യണോ? ഇതെടുക്കാൻ പറഞ്ഞു.
അതെ.
നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക്
ആ, എന്നിട്ട് വരി കിട്ടുമോന്ന് നോക്ക്. അമ്മ പൊൻവലം
പൊൻവള
ഒരു നല്ല കുപ്പായം ഞാൻ കിട്ടിനാ?
കാലില, അമ്മ പൊൻവലം കാലിനാലേ.
ഇല്ല.
ആ, പിന്നെ അതിന്റെ ബാക്കി എന്താ?
പൊൻവളക്കാലിനാലെ അത് എഴുതി.
ഒരു നല്ല ഭക്ഷണം ഞാൻ കഴിച്ചോ?
താളം പിടിക്കണട്ടാ.
കഴിച്ചിനാ? ഇല്ല. എവിടെയെങ്കിലും പോയോ? ഇല്ല. റബ്ബുൽ ആലമീനായ തമ്പുരാൻ ഈ ഭൂമി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്തെല്ലാം കാഴ്ചകളാണ് അതിൽ കാണാനുള്ളത്.
സ്ഥലമില്ല ഫോണിലേ, കൊറേ പിടിച്ച് പിടിച്ചിപ്പോ സ്ഥലമില്ല.
എവിടെയെങ്കിലും പോവാൻ എന്നെ കൊണ്ട് കഴിഞ്ഞോ?
എടുക്കാൻ പറഞ്ഞ.
എന്താ കാര്യം? എന്താ കാര്യം? കെട്ടിയോൻ ചത്തു നിക്കണോളല്ലേ ഞാന്.
പൊൻവളക്കാലിനാലെ എന്നാണോ?
ആ, പൊൻവലം കാലിനാലേ, പൊൻവലം പൊൻവലക്കാലിനാലേ
കെട്ടിയോൻ ചത്തു നിക്കണോള് ഒരു നല്ല കുപ്പായം ഇട്ടാ പറയും, കണ്ടില്ലേ അവളെ ഭർത്താവ് കെട്ടിയോൻ ചത്ത് മോളിൽ നിൽക്കണം, അവളെ കല്യാണം അവളെ ടൂറ് പോണ കണ്ടില്ലേ, എന്തൊരു കേടാണ്.
താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മിണി ആടാ.
ഇങ്ങനെ പറയാൻ ഒരു ജാതി കൂട്ടങ്ങളുണ്ട്. അല്ലപ്പാ, നിങ്ങൾ കേട്ടിനാ കഴിഞ്ഞ ദിവസം നമ്മുടെ മൊയ്ലിയായി പറഞ്ഞത്?
ആ, ഫുള്ള് എടുക്കണോ?
നമ്മുടെ മൊയ്ലിയായി പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും കേട്ടിനാ?
ഫുള്ള് വേണോ അതോ?
എന്താ ഓര് പറഞ്ഞത്? ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കെട്ടിയോൻ ചത്ത ഒരു ഉമ്മച്ചി ഓള് ദിക്റും സലാത്തും ചൊല്ലിക്കൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് കുത്തിയിരിക്കേണ്ടതിന് പകരം അങ്ങ് പോയേ ഇന്ത്യയുടെ അറ്റത്തോട്ട് മഞ്ഞ് കിടക്കണ സ്ഥലത്ത് മഞ്ഞ് വാരി കളിക്കണത്രേ. വീടിന്റെ ഒരു ഭാഗത്ത് കുത്തിയിരിക്കാനുള്ളതിന് ഈ പെണ്ണുങ്ങൾ എന്താണ് കാണിക്കണതെന്നാണ് ആ മൊയ്ലിയായി പറഞ്ഞത്.
പേന ഇട്ടിട്ടുണ്ടോ?
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്റെ കെട്ടിയോ മയ്യത്തായി ഈ മൂന്ന്
പേന ഉണ്ടോടാ?
വേനയാ നോക്കാലോ, ബാഗിലുണ്ടോന്നറിയില്ല.
പെൺപിള്ളേരെ നെഞ്ചത്ത് ചേർത്ത് പിടിച്ച് ഞാൻ കരഞ്ഞോണ്ടിതിനെ നടന്നപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒരു പത്ത് പൈസ തരാൻ? ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒരു സഹായം ചെയ്യാൻ? എന്റെ മക്കൾക്ക് ഒരു ഷട്ടി വാങ്ങിത്തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. എന്നിട്ടാണ് എന്നെ വിധിക്കാൻ വന്നേക്കണത് ഓല്. ഞാൻ ഒരിടത്തും പോയിട്ടില്ല എന്റെ മക്കളെ. ഒരു ദിവസം നമ്മുടെ വീടിനടുത്തുള്ള ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, നബീഷുമ്മ നമ്മളെല്ലാവരും കൂടെ ഒരു ടൂർ പോണു, നിങ്ങൾ വരുന്നോ നമ്മളെ കൂടെ എന്ന് ചോദിച്ചു.
പൊൻവളക്കാലിനാല് താളം പിടിക്കണട്ടോ.
പൊൻ ആ പൊൻ ആ
ഞാൻ ആലോചിച്ചു, ഈ ദുനിയാവ് പടച്ചോൻ സൃഷ്ടിച്ചിട്ടിരിക്കണത് നമുക്ക് കാണാനല്ലേ, ആണുങ്ങൾക്ക് മാത്രം കാണാനാണോ?
താളം താളം പിടിക്കാൻ താളം പിടിക്കണട്ടാന്നാണോന്നറിയില്ല,
നമ്മക്കും കാണണ്ടേ? ഞാൻ പറഞ്ഞു ഞാനും വരുന്നു മോനെ.
ആയിരിക്കാലോ.
അങ്ങനെ ഞാൻ അവരുടെ കൂടെ പോയി.
അതോ കാവ് തെളിയണട്ടാന്നാണോ?
എടയ്ക്കാ പോയത്?
കാവ് തെളിയണട്ടാന്നാണോ?
മണാലി. മണാലി മണാലി എന്ന് പറഞ്ഞാ എന്ത് രസാന്നറിയോ? മഞ്ഞൊക്കെ ഇങ്ങനെ വീണ് തണുത്ത് വിറച്ച് മഞ്ഞിങ്ങനെ വാരി വെതറി എന്ത് രസമുള്ള സ്ഥലാന്നറിയോ മക്കളെ നിങ്ങക്ക്? ഐഷുമാ, നീ പോയിട്ടുണ്ടാടെ? ഇല്ലല്ലോ. ആടെ ഇരുന്ന് ആ കുട്ടി എന്റെ മക്കളെ വീഡിയോ കോള് വിളിച്ച് കാണിച്ചിനപ്പാ.
കാവ് തെളിയണട്ടോ.
അപ്പോ വീഡിയോ കോളിൽ ഞാൻ പറഞ്ഞു, ആറ്റി കൗസു, നബീസു, സുബൈദ, നീ കണ്ടിനാ എന്ത് രസാടിയുടെ, എന്ത് രസാടിയുടെ എന്ന് ഞാൻ പറഞ്ഞു.
ആ, അതോ താളം പിടി കാവ് തെളിയണട്ടാന്നാന്ന് തോന്നണം അല്ലേ?
നീയൊക്കെ അടുക്കളേന്റെ ഉള്ളിൽ കുത്തിയിരിക്കണ നേരം കൊണ്ട് ഇങ്ങനെയൊക്കെ യാത്ര വന്ന് ഈ ദുനിയാവ് മൊത്തം കാണടി കൗസേന്ന് ഞാൻ പറഞ്ഞു. അതാ മൊയ്ലിയാർക്ക് രസിച്ചില്ല. അതിനാണ് അയാള് പറയുന്നത്, ഞാൻ ദിക്റും സലാമത്തും ചൊല്ലിയിരിക്കേണ്ട സമയത്ത് നാട് തെണ്ടി മഞ്ഞ് വാരി കളിക്കണോന്ന്. അല്ല കൗസു, ഞാൻ ചോദിക്കട്ടെ, ഈ ഭൂമി എന്ന് പറയുന്നത് ആണിന് മാത്രമുള്ളതാ?
നല്ലൊരു സ്കിറ്റ് വെച്ചില്ലായിരുന്നു, സമയം കിട്ടിയില്ല.
ആണാ? ആണിന് മാത്രമുള്ളതാണോ? നമ്മക്കുണ്ടപ്പാ. ഞാൻ അന്തസ്സായിട്ട് പണിയെടുത്ത് കാശുണ്ടാക്കി ഞാൻ ഈ കാഴ്ചകളൊക്കെ കാണാൻ പോയി. ഞാൻ ഈ കാഴ്ചകൾ കണ്ടു എന്നോർത്ത് മരിച്ച് മയ്യത്തായി അങ്ങ് ചെല്ലുമ്പോ പടച്ചോൻ എന്നെ സ്വർഗത്തിൽ കേറ്റൂലേ? ഏത് സ്വർഗം, ഏത് നരകം, ഇതെല്ലാം ഈടെ തന്നെയാണെന്നപ്പാ. നമ്മളെല്ലാരും തന്നെ സൃഷ്ടിക്കുന്ന നരകവും സ്വർഗവും തന്നെയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് പെണ്ണുങ്ങളെ, നബീസു, ജമീല, കുഞ്ഞാമിന, വന്നോളി നമ്മളെ കൂടെ.
ആദ്യം ഏതോ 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 പാടാം.
യാത്ര പോകാൻ റെഡി ഉണ്ടാ? നീയൊക്കെ നീയൊക്കെ യാത്ര പോവാൻ റെഡി ഉണ്ടെങ്കില് നമ്മളെ കൂടെ യാത്രക്ക് വന്നോളി. നമുക്ക് യോ യോ ആക്കി യാത്ര പോവാം. ടാറ്റാ. Thank you.